തിരുവനന്തപുരത്തൊരു കാട്ടിലെ കടയനെ പറ്റി പലരും കേട്ടിട്ടുണ്ടാവും എന്നാൽ കൊല്ലം ജില്ലയിലുണ്ട് ജില്ലയിലുള്ളുട്ടോ അതുപോലെ കാടിൻ്റെ ഉള്ളിലായിട്ടൊരു കട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇവിടുത്തെ അപ്പൂപ്പനാണ് ഈ കട തുടങ്ങിയത് ഇപ്പോൾ നാല്പത്തിരണ്ട് വർഷമായിട്ട് ഇത് ഈ അച്ഛനും അമ്മയും കൂടിയാണ് കട നടത്തിക്കൊണ്ട് പോണത് രാവിലെ മുതല് വൈകുന്നേരം ഒരു മൂന്ന് വരെ വന്നാൽ നല്ല നാടൻ രുചിയിലുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം ശരിക്കും ഊട് കഴിക്കാനാണ് വന്നത് പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഊണിനേക്കായും കിടനൊരു സംഭവം ഇവിടെ കിട്ടും നല്ല കപ്പയും കൂടെ പോത്തിറച്ചി വരട്ടിയത് ദേ ഇങ്ങനെ വിറകടുപ്പയിൽ കിടന്ന് നിറച്ച് ഉള്ളിയും തേങ്ങാക്കൊത്തും ഒക്കെ കൂടി വറുത്തിട്ട് ബീഫ് നല്ലോണം വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് ഭയങ്കര സ്വാദാണ് കേട്ടോ വലിയൊരു പീസ് മീൻ വറുത്തതും മീൻ കറിയും ഒഴിച്ചുകറികളും എല്ലാം കൂടി ചേർത്തിട്ട് നൂറ് രൂപയ്ക്കാണ് മഴ ഇലയിൽ ഊണ് കിട്ടുന്നത് അപ്പോൾ ലൊക്കേഷൻ വരണത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ അഞ്ചൽ റോഡിലാണ് കടമാൻകോട് പോസ്റ്റ് ഓഫീസിൻ്റെ ആയിട്ടാണ് ലീലാമ്മയുടെ ഈ പേരില്ലാത്ത കട